നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം 51 പേർ അണിനിരന്ന സോപാന സംഗീതം. വട്ടംകുളം പെരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സോപാന സംഗീതം അരങ്ങേറിയത്. 7 മുതൽ 77 വയസ്സുവരെയുള്ള 51 പേരുടെ അരങ്ങേറ്റമാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രീയമായിട്ടുള്ള ചില കലകൾ അത് പഠിച്ചാൽ നമുക്ക് മറ്റ് വിഷയങ്ങളിലൊന്നും പോവാതെ സന്തോഷകരമായ ഒരു ജീവിതം, ഒരു കുടുംബ ജീവിതം കൊണ്ടു നടക്കാൻ സാധിക്കും എന്നതിൻ്റെ ഉത്തമ തെളിവ് കൂടിയാണ് ഇന്ന് അരങ്ങേറ്റം നടക്കുന്ന എൻ്റെ എല്ലാ വിദ്യാർത്ഥികളും, ഒരുപക്ഷെ ചേച്ചിമാരും ഉണ്ടാവും. എങ്കിലും ഈ ഒരു മനസ്സ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോടും ഇത് തന്നെ കാണിക്കുന്നു. ഈ ശാസ്ത്രീയമായ പഠനം നമുക്ക് ഇവിടെ ഇപ്പോൾ കണ്ടു. ഈ സ്റ്റേജിൽ എന്നെയും കരിയന്നൂരാശാനെയും ഇരുത്തി കൃത്യമായിട്ട് ദക്ഷിണ തരുന്നു, കുട്ടികൾ നമസ്കരിക്കുന്നു. ഈ കുട്ടികളും ഈ അമ്മമാരും എവിടെ പോയാലും ഞങ്ങളെ മറക്കില്ല എന്ന കാര്യം ഞങ്ങൾക്ക് വ്യക്തമാണ്. അതുമാതിരി നിങ്ങളെയും മറക്കില്ല. ഈ മറക്കാത്ത കൊണ്ടു നടപ്പ്, യഥാർത്ഥമായ ഒരു കുടുംബ ജീവിതത്തിൻ്റെ സുന്ദരമായ കാലം നമുക്ക് വേണമെങ്കിൽ ഇത്തരം കലകൾ അഭ്യസിക്കണം എന്ന
സ്വാഗത സംഘം ചെയർമാൻ കുറുങ്ങാട് വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. അഡ്വക്കേറ്റ് രാജേഷ് തലക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചവാദ്യ കുലപതി കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, തന്ത്രശാസ്ത്ര വിശാരദ് അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കലാശ്രീ ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമ മാരാർ, മേളകലാരത്നം സന്തോഷ് കൈലാഷ് എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തി. സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, സോപാന സംഗീതം കലാകാരി ആനമങ്ങാട് ഗിരിജ ബാലകൃഷ്ണൻ, കഥാപ്രസംഗം കലാകാരി ഭാസുര, ഇടക്ക കലാകാരൻ സുജിത് കോട്ടോൽ, സിനിമാ നിർമ്മാതാവ് ചട്ടിക്കൽ മാധവൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. വിവിധ മേഖലകളിൽ മികവ് നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു.
ഞങ്ങളുടെ എല്ലാം ഗുരുനാഥനായ അടുത്തത് അഡ്വക്കേറ്റ് രാജേഷ് ഏട്ടനെ ആദരിക്കുന്ന ചടങ്ങിലെ നമ്മുടെ വട്ടംകുളത്ത് അടുത്തത് നമ്മുടെ ഈ കുട്ടികളെ സോപാന സംഗീതം കഴിഞ്ഞ 40 വർഷമായിട്ട് കഥാപ്രസംഗം.
Ponnani block panchayat president C Ramakrishnan, Vattamkulam panchayat president M A Najeeb, advocate Rajagopala Menon, Sopanam school of Panchavadyam director Santhosh Alankode, K T Ajayan, Prakash Manjapra, Unni Sukapuram, Adat Vasudevan, Bhaskaran Vattamkulam എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ വിജയൻ പരിയപ്പുറം സ്വാഗതവും സൂര്യ ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു.
Sunrise Hospital. Care beyond cure.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.